മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചേരാവള്ളി സർഗവേദി ഗ്രന്ഥശാല കുട്ടികൾക്കായി പല്ലന കുമാരകോടിയിലേക്ക് സാംസ്കാരിക പഠനയാത്ര സംഘടിപ്പിച്ചു. ആശാൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പഠന പരിപാടി താലൂക്ക് library council president G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി ആചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചേരാവള്ളി സർഗവേദി ഗ്രന്ഥശാല വിദ്യാർത്ഥികൾക്കായി പല്ലന കുമാരകോടിയിലേക്ക് സാംസ്കാരിക പഠനയാത്ര സംഘടിപ്പിച്ചു. ആശാൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പഠന പരിപാടി താലൂക്ക് library council president G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഭയങ്കരമായിട്ട് ആറായിരം പേർക്ക് സദ്യ ഒരുക്കി. സി വി കുഞ്ഞിരാമൻ സ്റ്റേ ചെയ്തു. സി വി കുഞ്ഞിരാമൻ ഈ സദ്യ നടത്താൻ, ഈ ചരമ അടിയന്തരം നട നാൽപ്പത്തൊന്ന് നാൽപ്പത്തിയൊന്ന് നടത്താൻ പാടില്ല, സ്റ്റേ ചെയ്തു. അപ്പൊ ആളുകളെല്ലാം ഇങ്ങനെ ഉണ്ണാനോ അന്നൊക്കെ ഭക്ഷണം എന്നൊക്കെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സദ്യ ഉണ്ണാനായിട്ടൊക്കെ ഗുരുവായാലും സ്റ്റേ ചെയ്തു, ഇത് നടത്താൻ പാടില്ലെന്ന്. ഉള്ളൂരാണിത് കൈകാര്യം ചെയ്യേണ്ട കമ്മീഷൻ എന്ന് പറഞ്ഞായിരുന്നു. ഉള്ളൂർ കുഞ്ഞിരാമനെ വിളിച്ചു, മുറി അടച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്ന് പറഞ്ഞു, കുഞ്ഞിരാമ, ഈ പറഞ്ഞത് ഒട്ടും ശരിയായില്ല, താൻ ഈ സ്റ്റേ കൊടുത്ത് ഒട്ടും ശരിയായില്ല, താനും തൻ്റെ കുടുംബം ഇതിൻ്റെ ഫലം അനുഭവിക്കും എന്ന് ഇങ്ങനെ കുഞ്ഞിരാമന്റെ മുഖത്ത് നോക്കാതെ കൈ ഉയർത്തി കൈ ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഉള്ളൂരും ആശാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉള്ളൂരും ശ്രീനാരായണ ഗുരുവും തമ്മിൽ വലിയ ഇഷ്ടമായിരുന്നു.
ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ ഉദയകുമാർ അധ്യക്ഷനായി. കവി ഡോക്ടർ ചേരാവള്ളി ശശി മുഖ്യപ്രഭാഷണം നടത്തി. Advocate O Haris, T M Suresh Kumar, N Babukuttan, A R Harikumar, Latha Anil, S Subhash, Venukuttan Cheravallil എന്നിവർ സംസാരിച്ചു.
വാസന്ത പുഷ്പങ്ങളിൽ വണ്ടുകൾ മയങ്ങുമ്പോൾ വാസര സ്വപ്നമൊന്നിൽ മുഴുകിപ്പോയി ഞാൻ. വാസന തൈലം പൂശി വാർമുടി കോതി വയ്ക്കാൻ വാലിട്ടു കണ്ണെഴുതാൻ മറന്നുപോയി ഞാൻ.
C D net news, Kayamkulam.